തന്നെയാണ്. അപ്പൊ ഈ ഭിന്ന ഭാഗങ്ങളുടെ നമ്മൾ ആരാധിക്കുന്ന നമ്മളേതായ രീതിയിൽ, അതുകൊണ്ടാണ് 33 കോടി സങ്കല്പം വരുന്നത്.
ആ, അതെ അതെ.
നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ അവരെ നമ്മൾ കണ്ടെത്തുകയാണ്, ഇഷ്ടത്തിന് നമ്മൾ കണ്ടെത്തുകയാണ്.
ആ, അതെ.
അപ്പോൾ ഈ എനർജി എന്ന് പറയുന്നത് ഈ ഒരു ശക്തിയല്ലേ ഉള്ളൂ. അതാണല്ലോ നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്ന അവസ്ഥ.
ആ, അതെ. അതെ അതെ.
അപ്പോൾ ബ്രഹ്മത്തിന്റെ വിവിധ രൂപങ്ങളാണ് നമ്മൾ ആരാധിക്കുന്ന മറ്റു പലതും, അപ്പോൾ അതിൻ്റെ അകത്ത് ധീരയോദ്ധാക്കളുണ്ട്, ഈ പറഞ്ഞ പോലെ മാക്കത്തെ പോലെയുള്ള പതിവ്രതകളുണ്ട്.
മറ്റു പലതും. ആ.
അങ്ങനെ അനവധി ഈ ശ്രേഷ്ഠന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടും അവരും ഈ ദൈവക്കരുവായിട്ട് മാറും.
ആ.
അപ്പോൾ ഈ നമ്മൾ ദൈവക്കരുവായിട്ട് മാറിയിരിക്കുന്ന ചേകവന്മാരായാലും അല്ലെങ്കിൽ ഈ ധീരവനിതകളായാലും ഒക്കെ നമ്മൾ ഈ കണ്ണൂരിൽ ഈ പറയുന്ന മലബാറിൽ മാത്രമേ ഈ കൺസെപ്റ്റ് ഉള്ളൂ. ശരിക്കും മറ്റ് കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലില്ല.
അതെ അതെ.
ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇല്ല.
ഉം.
വടക്കൻ കേരളത്തിൽ മാത്രമേ നമുക്ക് ഈ തെയ്യം എന്ന് പറയുന്ന.
പക്ഷേ അത് കർണാടകയിലുണ്ടല്ലോ, മറ്റേ
കർണാടക തുളുനാട് കേരളത്തിന്റെ ഭാഗമാണ്.
ഭാഗമാണ്, അതുകൊണ്ടാണ് അല്ലേ?
അതാണ് തുളുനാടെന്ന് നമ്മൾ
പക്ഷെ അടുത്ത തെയ്യങ്ങൾ വേറെ തന്നെ ഒരു രീതിയല്ലേ?
അത് അവരുടെ പറ്റി
എന്താ വെച്ച് കഴിഞ്ഞാൽ സംസ്കാര, അവരെ ആചാര സംസ്കാരത്തിന്റെ ആ ഒരു ലെവലല്ലേ?
അങ്ങനെ ഇപ്പൊ നമ്മളെ കഥകളിയുടെ വേറിട്ട മറ്റൊരു രൂപമാണ് അവരുടെ യക്ഷഗാനം.
അതെ അതെ അതെ.
യക്ഷഗാനം രണ്ടും ഒരേ അവതരണ രീതിയാണ്, പക്ഷെ വേഷ സംവിധാനത്തിൽ വ്യത്യാസമുണ്ട്.
യക്ഷഗാനം. ആ, അതെ അതെ.
ഒരേ സംവിധാനം, കൺസെപ്റ്റ് ഒന്നാണ്, ഒരേ കൺസെപ്റ്റ്, ചെറിയ വ്യത്യാസം.
ആ, ഒന്നാന്ന്. ആ, പക്ഷെ വേഷത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടാവും. ആ, അതെ അതെ
അതിപ്പം നമ്മളിപ്പം കർണാടകത്തിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ശിവന് മീശയുണ്ട്, നമുക്ക് കേരളത്തിലെ ശിവന് മീശയില്ല, മീശയില്ല, താടിയില്ല.
അതെ. മീശയില്ല, മീശയില്ല, താടിയുമില്ല. പക്ഷെ മീശ താടിയുള്ള ശിവനുണ്ട്. എവിടെ അറിയാം?
ആ
തിരുവങ്ങാട്ട്.
തിരുവങ്ങാട്ടെന്ന് പറഞ്ഞാൽ
തിരുവങ്ങാട്ട് മഹാദേവ ക്ഷേത്രത്തിൽ തലശ്ശേരി.
തലശ്ശേരിയോ?
അത് ശ്രീരാമനാന്ന്.
തലശ്ശേരി തിരുവങ്ങാട്ട് ശ്രീരാമനല്ലേ?
പക്ഷെ പുറത്ത് രണ്ട് ശിവനുണ്ട്. ഒരു ശിവനല്ല, രണ്ട് ശിവനുണ്ട്.
അതെയാ അതെയാ. ആ
ആ, തിരുവങ്ങാട്ട് പുറത്ത് രണ്ട് താടി വെച്ച ശിവനാണുള്ളത്.
താടി വെച്ചാ ശരി,
ആ, താടി വെച്ചത് സന്യാസ രൂപത്തിലുള്ളവരെ. ഒരു ശിവനല്ല ഉള്ളത്, രണ്ട് ശിവനുണ്ട്.
രണ്ടുണ്ടല്ലേ
ആ, അത് ആ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് തന്നെ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ പറയുന്ന ധർമ്മദൈവത്തിൽ നമ്മളുടെ ആരാധനാമൂർത്തി പിന്നെ ധർമ്മദൈവമായിട്ട് നമുക്ക് ശ്രീ പോർക്കലി ഭഗവതിയാണ് സാമുദായികമായിട്ട്.
അത് ഉം. ആ, അതെ.
ശ്രീ പോർക്കലി ഭഗവതി പിന്നെ ഗുരുസങ്കല്പമാണ് നമുക്ക് ഗുരുസങ്കല്പം.
ആ, അതെ.
അപ്പോൾ പോർക്കലി എന്ന് പറയുന്ന ഈ ഭഗവതി മധുമാംസ നിവേദനയാണ്.
ആ ആ.
അത് മധ്യമകർമ്മം, മധ്യമകർമ്മത്തിലാണുള്ളത്.
ഉം.
പക്ഷെ നമ്മൾ അവരെ ഉത്തമ കർമ്മത്തിലാണ് നമ്മൾ ആചരിക്കേണ്ടത്.
ഉം, ഉം.
എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. പക്ഷെ നമ്മളെ ഈ വിശ്വകർമാക്കൾ ശ്രേഷ്ഠ ബ്രാഹ്മണ കുലാചാരികളാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ ശ്രേഷ്ഠ ബ്രാഹ്മണ കുലാചാരികളാകുമ്പോൾ അവർക്ക് മധ്യമകർമ്മത്തിന് പാടില്ല എന്ന വിധി അത് എല്ലാവരും അത് അനുവർത്തിക്കുന്നുണ്ടോ നമുക്കറിയില്ല.
അതെ.
പക്ഷെ നമ്മളൊക്കെ ഉത്തമ കർമ്മമാണ് ചെയ്യുന്നത്.
പക്ഷേ വേറൊന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനിടയിൽ ഓൺലൈനിൽ ഒരു സ്വാമി കോഴി തിന്നു മറ്റുള്ള എന്തെല്ലോ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞിട്ട് ഒരിതുണ്ട്.
ആ ആ
അപ്പോൾ വടക്കേ മലബാറിൽ ഈ ശക്തി ഉപാസന പറഞ്ഞത്, വടക്കേ മലബാർ പോട്ട് തെക്കേ മലബാറിൽ കൊടുങ്ങല്ലൂർ അമ്മയടക്കം ഈ കോഴിനറക്കലും പിടിക്കലും പിന്നെ കോഴിക്കറി വെക്കലും കോഴി പിന്നെ വറുത്തിട്ട് അതായത് ഒരു പ്രത്യേക കുരുമുളകും ഇതെല്ലാം ചേർത്തിട്ട് വാട്ടിയിട്ടെടുത്തിട്ടുള്ള സംഭവം ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ പിന്നെ ഇവർ ഇത് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മോശമായ രീതിയിൽ ചിത്രീകരിച്ചത് എന്തുകൊണ്ടാണ്?
അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്കിപ്പോൾ മാടായിക്കാവിലും കളരി അതൊക്കെ നിവേദ്യം തന്നെ കോഴി മാംസല്ലേ, മദ്യവും.
ആ കോഴി മാംസല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാൾ മാംസം വെച്ചു ഒരു ഗായത്രി മഠത്തിലെ സന്യാസി അങ്ങോട്ടാ പോലും. അയാൾ അവിടെ വെച്ചോ ഇല്ലെന്നറിയില്ല.
അതെ അതെ.
അയാൾ പണ്ട് എവിടെയോ ഒരു കുക്കിംഗ് ആയിരുന്നു എന്തൊക്കെ ആണെന്ന് പറഞ്ഞു നോക്കുന്നു. അപ്പോൾ അയാൾ അവിടെ പോയിട്ട് എന്തൊക്കെയോ പിന്നെ ആശ്രമത്തിലിരുന്ന് ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇവർ ഓൺലൈനിൽ 2-3 ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു വിട്ടു.
അല്ല, നമ്മൾക്കിപ്പോൾ ആചരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉത്തമ, മധ്യമ, അധമ എന്ന് പറഞ്ഞ മൂന്ന് ആചരണമാണ് നമുക്കുള്ളത്.
അതെ ഉണ്ട്, അതെ ഉള്ളത്. അതെ അതെ
അപ്പോൾ ഉത്തമ ആചരണം ആചരിക്കുന്നതാണ് ശ്രേഷ്ഠ ബ്രാഹ്മണ കുലാചാരികളാണ്.
അതെ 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 അതെ
നമുക്ക് ബ്രാഹ്മണ കുലം എന്ന് പറയാം നമുക്ക്. അവരാണ് ഉത്തമം ആചരിക്കുന്നത്. മധ്യമം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള ആൾക്കാരൊക്കെ ആചരിക്കുന്നതിൽ മധ്യമം എന്ന് പറയുന്ന സാധനം വന്നു, കൗളാചാരായി മധ്യമം.
അതെ. സംസാരിച്ച പിന്നെ എന്തിനങ്ങനെ ആറ് അറിവില്ലെങ്കിൽ അറിവില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പാടുണ്ടോ?
അത് അയാൾക്ക് അറിവില്ലാത്ത കൊണ്ടായിരിക്കാം, അടാൻ പാടില്ല.
പാടില്ല അല്ലേ? പ്രത്യേക ഒരു സമുദായം, അയാൾ ഹിന്ദു എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ അയാൾ ആ വാക്കുകൾ അന്ന് ഞാൻ ഓൺലൈനിൽ ലൈവായിട്ട് കേട്ടത് ഞാൻ ഇതാണ്.
ആയിക്കോട്ടെ.
കാരണം അയാൾ പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ഞാൻ പരസ്യമായി പറയേണ്ടി വരുന്നത്.
അതെ അതെ അതെ.
കാരണം അയാൾ ഒരു ആചാരത്തിൽ കയറി ഇറങ്ങി ഇങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു.
പാടില്ല പാടില്ല.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പറയുമ്പോൾ അയാൾ പ്രതികാര നടപടിയിലേക്ക് കൂടി അയാൾ വന്നിന്ന് വരും ചില സമയം. കാരണം അങ്ങനെ വെളിച്ചപ്പാട് എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിന് ആർക്കും അറിയില്ല പറഞ്ഞ അവസ്ഥയാണ് നമ്മളത്.
ആ
പണ്ടാരം പറഞ്ഞ പോലെ ഏത് എപ്പോഴും തീ കൊള്ളണ്ട്, എപ്പോഴും ചൊറിയാൻ പോയി ചൊറിയാൻ പോയപ്പോൾ എല്ലാം കിട്ടിയിട്ടുണ്ട് 152 മണി.
ആ
പക്ഷെ അതൊക്കെ അടക്കിട്ട് പക്ഷേ ഈ ആചാരങ്ങളെ പറ്റി ഇങ്ങനെ കോയിന് മറ്റേ ഇതിൽ നിന്ന് കോയിസ്വാമി മറ്റേ സ്വാമി മറ്റിങ്ങനെ ഓൺലൈനിൽ ഒരുപാട് പേര് പരിഹസിക്കുന്നത് ഞാൻ കണ്ടു.
അതെ അതെ അത്
അറിയാതെ എന്താക്കുക, ആദ്യം അതിനെപ്പറ്റി ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കുക അല്ലേ?
അതെ അതെ.
എന്നിട്ട് വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച്. കാരണം മധ്യമമാർഗം നമ്മളൊക്കെ പഠിച്ച മധ്യമമാർഗ്ഗമാണ്.
ആ മധ്യമകർമ്മം ഉണ്ടല്ലോ ഇവിടെ.
അതെ, കാരണം അങ്ങനെ മടക്കാവിൽ പൂജ ചെയ്യാൻ പാടില്ലല്ലോ. മടക്കാവ് കളരിവാതിക്കലൊന്നും പൂജ ചെയ്യാൻ പാടില്ല.
പാടില്ല. അവിടെ മധുമാംസമാണ്, മധുമാംസ രുതിര നിവാസിനി.
അതെ, മധുമാംസം വന്ന്.
ഇപ്പൊ നമ്മൾ പറയുമ്പോൾ മാമാനത്തോ അതെ.
അപ്പോൾ ഇവിടെ നമ്മളെ മാമാനത്തോ അത് തന്നെയാണ്.
ആ അപ്പൊ അവര് നമ്മൾ പറയാ ദേവീനെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ചാല് പഞ്ചമാകാരത്തിൽ പറയുമ്പോ ദേവിക്ക് മധുമാംസ രുതിര വിലാസിനിയാണ് ഈ ദേവി.
അതെ അതെ,
ഈ മൂന്ന് സാധനം ഇല്ലാണ്ട് അവർക്കാവൂല, ആവൂല.
ആവൂല.
അവർക്ക് പാലും പഴം കൊടുത്തിട്ട് കാര്യമില്ല.
അതെ അതെ അതെ,
അപ്പൊ അതിൽ തന്നെ അതിൻ്റെ ഒരു ഔദ്രത വന്നല്ലോ, മധു മാംസ രുതിര നിവാരണ.
വന്നു. അതെ
അപ്പൊ മദ്യം വന്നു, മാംസം വന്നു, രുതിരം രക്തം വന്നു. അപ്പൊ രക്തമാണ് നമ്മൾ ഗുരുതി, ഗുരുതി പൂജ.
അതെ അതെ അതെ, ഗുരുതി. അതായത് നമ്മളിപ്പോൾ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യത്തിന് പകരം ഞാൻ ഒന്നുകിൽ പാലോ അല്ലെങ്കിൽ ഇളനീർ വെള്ളം.
അത് പ്രതീകമാണ്, പ്രതീകമാണ്.
അതെ, പ്രതീകം.
അപ്പോൾ നമ്മളെ
പിന്നെ മാംസത്തിന് പകരം ഇഞ്ചി കഷ്ണവും ഞാൻ ഉപയോഗിക്കൽ.
ആ
പിന്നെ അറവ് എനിക്ക് ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ജീവിനെ നമുക്ക് ഭൂമിയിൽ കൊണ്ടുവരുമ്പോൾ അതിന് ജീവൻ കൊടുക്കാൻ നമുക്ക് കയ്യിലല്ലോ.
കഴിയൂല കഴിയൂല.
അപ്പോൾ അത് എടുക്കാനും നമുക്ക് അധികാരമില്ല.
അതെ അതെ.
അപ്പോൾ അതിന് പകരം ഞാൻ എന്താക്കും, നരയും കുമ്പളങ്ങ.
ആ പുഷ്പാന്തം.
അത് നരയും കുമ്പളങ്ങയാണ് ഞാൻ അതിൽ പിന്നെ ഗുരുസി കൂടി ചെയ്തിട്ട് ഞാൻ ചെയ്യാറ്.
ആ ആ
ആ ഗുരുസി എന്ന് വെച്ചാൽ 5 തരം ഗുരുസികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ.
അതിൽ വെള്ള ഗുരുസിയുണ്ട്, വെള്ള ഗുരുസിയൊന്നും ആരും കേട്ടിട്ടുണ്ടാവില്ല, അരിപ്പൊടി കൊണ്ട്. പിന്നെ മഞ്ഞ ഗുരുസിയുണ്ട്, ചുവന്ന ഗുരുസിയുണ്ട്, അതെ ദേവിക്ക് ഉപയോഗിക്കുന്നത്.
ചുവന്നതാണ് നമുക്ക് ദേവിക്ക് പ്രിയം. അതെ, മഞ്ഞളും നൂറും.
അതെ, ആ മഞ്ഞളും നൂറും ഇങ്ങനെയുള്ള ഓരോ ഗുരുസികളെ പറ്റി പറയുന്നുണ്ട് അല്ലേ? 3 തരം 4 തരം ഗുരുസികളെ പറ്റി പറയുന്നു, 5 തരം ഗുരുസികളെ പറ്റി പറയുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന ഉത്തമകർമ്മം ചെയ്യണമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാല് ജാതിപരമായിട്ട് നമ്മൾ പറയുമ്പോൾ ശ്രേഷ്ഠ ബ്രാഹ്മണ കുലാചാരികളായിരിക്കുന്ന വിശ്വകർമ്മ സമുദായത്തിന് ഈ പറയുന്ന ശ്രേഷ്ഠ കുലാചാരി, അപ്പോ ഈ ശ്രേഷ്ഠ ബ്രാഹ്മണ കുലാചാരികളായിരിക്കുന്ന ഈ വിശ്വകർമാക്കൾ, അപ്പൊ ഇവരുടെ ധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ വിശ്വകർമ്മ ധർമ്മം ക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠാ നിർമ്മാണവുമാണ് ഇവരുടെ പിന്നെ ജീവിത ഉദ്യമം, അതായത് അവരുടെ ധർമ്മം ചെയ്യേണ്ടത്, അവർ ചെയ്യേണ്ടത്.
ഒരു മിനിറ്റ്. ആ ആ ആ
അപ്പോൾ ഈ ക്ഷേത്ര നിർമ്മിതിയും മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഉത്തമ കർമ്മം തന്നെയാണ് അതിന് വേണ്ടതെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നല്ല നമ്മൾ അമ്പലം ഉണ്ടാക്കുന്ന നമ്മൾ പോയിട്ട്
നല്ല സ്ലോ ആക്കണേ നോക്കണേ. ഇല്ല, ഇവിടെ പെട്ടിയില്ല, വിട്ടോ ഞാൻ.
കള്ള് കുടിക്കാൻ വേണ്ടി പോയാലോ അല്ല മത്സ്യം കഴിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാലോ അത് നല്ലതല്ലല്ലോ.
അതെ അതെ. പക്ഷേ എന്നാലും ഈ ഒരു ആശ്രമത്തിൽ കയറിയിട്ട് ആ ഒരു വാക്ക് പറഞ്ഞ് തികച്ചും തെറ്റല്ലേ അല്ലേ?
ഇത് തീർച്ച പൂർണ്ണമായിട്ട് തെറ്റാണ്.
കാരണം വെച്ചാൽ ഒരു ആശ്രമത്തിൽ കയറി എന്തോ ആയിക്കോട്ടെ, നിൻ്റെ ബില്ല സ്വാമി എടുത്തോടോ നിൻ്റെ മറ്റേ സ്വാമി എടുത്തോടോ എന്ന് ചോദിച്ചിട്ടാണ് അയാൾ അട്ടഹസിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ഈ മദ്യം, ഉത്തമ മധ്യമം അധമം എന്ന് പറഞ്ഞ മൂന്ന് കർമ്മങ്ങളുടെ നിലനിൽക്കി മൂന്നും ചെയ്യാൻ അധികാരമുണ്ടല്ലോ.
ആരും അതെ അതെ,
അപ്പൊ അവരെന്താണ് അനുവദിക്കുന്നത് എന്നുള്ള കാര്യം മാത്രമേ നോക്കണ്ടൂ. അപ്പൊ നമ്മൾ ഉത്തമ കുലാചാരികളാണ്.
അത്രയേ ഉള്ളൂ. അതെ അതെ
അപ്പൊ ഞാൻ ഉത്തമ കുലാചാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മധ്യമം ആചരിക്കുന്നത് ശരിയില്ല.
അതെ അതെ
മറിച്ച് ഞാൻ മധ്യമ ആചാരിയാണെങ്കിൽ നമുക്ക് വേറെ കുഴപ്പമില്ലല്ലോ, നമുക്കത് ആചരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഉത്തമ മാർഗം സ്വീകരിച്ച ആളാണ്, ഉത്തമ മാർഗമാണ് നമ്മൾ ചെയ്യുന്നത്, അത് താന്ത്രികമാണ്. അതെ
പക്ഷെ ഞാൻ മധ്യമാർഗമാണേ, അത് ഞാൻ പറയാം.
അതെ എന്ന് വെച്ചാൽ അല്ല, അതെ, അത് തെറ്റില്ലല്ലോ.
ഞാൻ കൗള സമ്പ്രദായമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതെ, അത് മാത്രമല്ല എൻ്റെ അഘോരത്തിലും അങ്ങനെ തന്നെയാണ്. അഘോരത്തിലും ഞാൻ പഠിച്ചിരിക്കുന്നത് മദ്യമാംസ മത്സ്യങ്ങളെല്ലാം വെച്ചിട്ട് അങ്ങനെ നമ്മൾ കൗളത്ത് പഠിച്ചെങ്കിൽ മറ്റേലും നേരെ തിരിച്ചിട്ടാണ് ശവത്തിന് മുള്ള മൊക്കാവാൻ പരിപാടി ഉള്ളത്.
അതെ ഉണ്ട്,
അപ്പം അതുകൊണ്ടാണ്. പക്ഷെ അതിലും ഈ കർമ്മത്തിന് നമ്മൾ ഈ കോഴി മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ
പക്ഷെ അത് കുറച്ചുകൂടി എന്താ പറയുക, അത് പറയാൻ കഴിയില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് തോന്നുന്നു. അതൊരു രഹസ്യം അത് അല്ലേ?
അത് രഹസ്യമല്ലേ.
അപ്പോൾ അത് അങ്ങനെ പറയരുതെന്ന്.
അതെ അതെ,
കാരണം നമ്മളെ ഗുരു നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് അത് ചെയ്യാൻ പറ്റും. അത് സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാനല്ല.
അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ ശത്രു നമ്മളെ തന്നെയാണ്.
അതെ അതെ അതെ.
നമ്മളെ ഈ സമുദായത്തിലുള്ളവർ തന്നെയാണ്. ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസോ
ഇല്ലെങ്കിലും നമ്മളുടെ ഈ ഹൈന്ദവ ആചരണം അവനവനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്.
അത്ര തന്നെയുള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ നമ്മൾ.
അല്ലാതെ ഒരു ആശ്രമത്തിൽ കയറ്റി വെല്ലുവിളിക്കുക, നിങ്ങൾ ഒന്ന് മന്ത്രം ചൊല്ലടോ, നീ ഒന്ന് മന്ത്രം ചൊല്ലട്ടെ, ഗായത്രി മന്ത്രം ചൊല്ലട്ടെ, അല്ലെങ്കിൽ മറ്റോ ചൊല്ലട്ടെ.
ആ
ഗായത്രി മന്ത്രം ഇവനറിയോ?
അതെ
അതിന് ഇവനോട് നമുക്കറിയുന്ന മന്ത്രങ്ങൾ ഇവന് കൊടുത്താൽ ഇവൻ ചൊല്ലാൻ പറ്റുമോ?
അതെ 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 അതെ.
അതൊന്നും ശരിയല്ല. കാരണം വെച്ചാൽ അതെല്ലാം എന്ന് വെച്ചാൽ അവനവൻ്റെ കുഴി അവനവൻ തോണ്ടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
പിന്നെ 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 വെറുതെ എത്തിയത്.
അത്രയേ ഉള്ളൂ. ഒരിക്കൽ ശബരിമല തോണ്ടിയിട്ടാണ് ഈ അവസ്ഥയിലെത്തിയത്. എന്നിട്ടും അത് പഠിക്കുന്നില്ല. ശബരിമല ഇന്ന് എൻ്റെ എല്ലാം ഈ 50 വർഷത്തിനിടയിൽ ശബരിമല ഒന്ന് കുത്തിയൊലിച്ച് പോയിട്ടില്ല എവിടെ ഉരുൾപൊട്ടിയിട്ട് അല്ലേ?
ഇല്ല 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 ഇല്ല, നമ്മുടെ നാട്ടിലേ ഇല്ല ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല.
ഇതിന് ശേഷമല്ലേ അങ്ങനത്തെ സംഭവമില്ല. ആടുന്ന മുതൽ തന്നെ പ്രശ്നം തുടങ്ങുന്നത്.
പിന്നെ വൈറസ്.
നീപ്പ പോലുള്ള വൈറസുകൾ പിന്നെ പലതും വന്നു ചേരുന്നില്ലേ? ഇനിയും നിർത്തിയിട്ടില്ലെങ്കിൽ ഇതൊന്നും വെറുതെ ഭീഷണിയൊന്നുമല്ല. ഇതെല്ലാം അന്ധവിശ്വാസമോ വിശ്വാസമോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളതൊന്നും അനുസരിക്കണ്ട, നമുക്ക് നിർബന്ധമില്ല. വിശ്വാസമുള്ള കൂട്ടർ വിശ്വസിച്ചാൽ മതി. ദൈവം എന്ന് പറയുന്നത് നീ തന്നെയാണ് ദൈവം അല്ലേ? നിനക്ക് നിൻ്റെ അറിവുകളും നിൻ്റെ കഴിവുകളോ ദൈവം. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവർ ആവട്ടെ.
അപ്പോൾ പിന്നെ ഈ നമ്മൾ ഈ ദേവിയുടെ ശ്രീ പോർക്കലി ഭഗവതിയുടെ ഈ ആരാധകരാവുകയും അപ്പോൾ ഈ പറയുന്ന ആൾക്കാരുടെ ശ്രേഷ്ഠ കുലാചാരം കണ്ടിട്ട് നമ്മുടെ രാമായണത്തിലെ കഥയായിട്ട് ബന്ധപ്പെട്ട് രാമായണത്തിലെ ബാലി എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ, ശ്രീരാമൻ്റെ ദിവ്യാസ്ത്രത്താൽ പിന്നെ മരണപ്പെടുകയും അതിലൂടെ ശ്രീരാമൻ്റെ അനുഗ്രഹത്താൽ മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്ത ഒരു ശുദ്ധാത്മാവാണ് ബാലി.
അതെ അതെ അതെ
രാമായണ കഥാപാത്രം കിഷ്കിന്ധ കാണ്ഡത്തിൽ നമുക്ക് പരിശോധിച്ചാൽ ആ ബാലി നമുക്ക് മറ്റു മനസ്സിലാൻ വേണ്ടി പറ്റും.
അതെ
അപ്പോൾ ഈ ബാലി എന്ന് പറയുന്ന ഈ ദൈവക്കരു അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ജീവിച്ചിരുന്ന ആളാണ്. അവരും ഈ ശ്രീരാമന്റെ അസ്ത്രത്തിൽ മരിച്ചതുകൊണ്ടും അതുപോലെ തന്നെ അവതാര പുരുഷന്റെ മോക്ഷം കൊണ്ട് കൊടുക്കാൻ പറ്റിയതുകൊണ്ടും അവർ ദൈവക്കരുവായിട്ട് മാറി.
അതെ അതെ. അപ്പോൾ അതാണ് നമ്മൾ കെട്ടിയാടുന്നത് അല്ലേ?
അതാണ് കെട്ടിയാടുന്നത്, ബാലി കെട്ടിയാടുന്നത്.
ബാലിനെ കെട്ടിയാടുന്നത്
അപ്പോൾ ബാലി എന്ന് പറയുന്ന ആശാരിമാർ, അതാണ് വിശ്വ ആശാരിമാരുടെ ക്ഷേത്രത്തിൽ മാത്രമേ ബാലി ഉണ്ടാവുള്ളൂ.
ആശാരിക്കാവില്ലല്ലോ അത് കൂടുതൽ കാണല്ലേ? അതെ അതെ, അതാ ഞാൻ ആടെ കണ്ടിട്ടുള്ളൂ.
അത് ആശാരി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ വിശ്വകർമ്മ എന്ന് പറയുന്നത് 5 ഉപജാതികൾ, അഞ്ച് ഇതുണ്ട്.
അതെ
അതായത് ആശാരി മുശാരി തട്ടം കൊല്ലം എന്നൊക്കെ പറയുന്ന പോലെ
അതെ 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 അതെ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ഷേത്രം കേട്ടോ.
ഇതാണ്.
ഇതെന്ത് എന്ത് ക്ഷേത്രം? കയ്യേരി കൈതാരി കൈതാരി ക്ഷേത്രം.
കൈ കൈതായി കൈ കൈരായി കൈ
ഞാൻ രാജരാജേശ്വരി എന്നാ വെച്ച കേട്ടോ ആദ്യം.
അത് ശരിയാണ്.
നാലമ്പലത്തിൽ ഒരു സ്ഥലത്ത് പോകുന്ന പേരാവൂരിലേക്ക് പോകുന്ന വഴിയാണ് അപ്പുറമുള്ളത്.
പായം പായം ശത്രുഘ്നൻ
ആ പായം, ആ ശത്രുഘ്നൻ, പായം ശത്രുഘ്നൻ. ഇപ്പം നമ്മൾ ഇരിട്ടിയിലെത്തി അല്ലേ?
ഇരുട്ടി
ഇരിട്ടി ദേശത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അയ്യോ ആ കള്ളസെടുക്കാൻ പറ്റുമല്ലോ കേട്ടോ മഹാദേവൻ്റെ.
എന്ത് വെള്ള പേരാ
അയ്യോ പുഴേൻ്റെ സൈഡിലൂടെ അങ്ങനെ വരും. അത് നമുക്ക് കിട്ടുന്ന അന്വേഷിച്ച് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ക്ഷേത്രത്തിന്റെ പേര് അവർ പറഞ്ഞു തന്നിട്ട് എനിക്ക് കള്ളാസ് തന്നിട്ടുണ്ടായിരുന്നു.
പേരുണ്ടോ
ഞാൻ ആ കള്ളാസ് കൊടുക്കാനും വിട്ടുപോയി. ഈ പോകുന്ന വഴിക്കടി അങ്ങോട്ട് ഇരിട്ടി കൂട്ടുപുഴേൻ്റെ അങ്ങോട്ട് വേണ്ടി അങ്ങോട്ട് വരും. അതോ നോക്കട്ടെ, നല്ല നല്ല ഡ്രൈവിങ്ങാണ്, നല്ല മോളെ.
മോളെ,
കാരണം വീടിൻ്റെ അറിയാത്തെ കൂടി പോകുന്ന പോലെ അവള് പോയിനി. വണ്ടി നമ്പർ നോക്കി വെച്ചോ കണ്ടോ?
കുറച്ച് ബാക്കോട്ട് പോലെ
ആ കാരണം ഇപ്പം മേലോട്ട് പെട്ടെന്ന് പോകുവരും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിലാണെങ്കിൽ ഉറപ്പടിക്കുവരും.
ഇപ്പൊ നമ്മൾ സ്പീഡാണെങ്കിൽ ഇപ്പൊ അടിക്കൂലേ?
കാരണം വെച്ചാൽ അപ്പുറം നോക്കിയിട്ടൊന്നുമില്ല, വീടിൻ്റെ അറിയാത്തെ കൂടി പോകുന്ന പോലെ ഒറ്റ പോക്ക് പോയതാണ്.
ഇല്ല, ഒറ്റ പിടുത്തം പോലെ.
അല്ല അതല്ല ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുത്തുന്ന പണിയല്ലേ ചെയ്ത് വെക്കുന്നത്.
അല്ല, നമ്മള് ജസ്റ്റ് മിസ്സായത്.
അത് ജസ്റ്റ് മിസ്സാണ്. കാരണം നമ്മൾ ഓള് ഇങ്ങനെ വണ്ടി വരുന്നുണ്ടെന്ന് പോലും നോക്കിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, അവരറിയുന്നില്ല നമ്മൾ
ആ അതെ അതെ. പിന്നെ ഭാഷ വേറെയുള്ള കൂട്ടറാണെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടിക്കാർ വേറെ ഭാഷയാണ് അറിയാം.
വേറെ ഭാഷ
അതുകൊണ്ട് നമ്മളത് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടത് ആവില്ല, അതുകൊണ്ടത്.
നമുക്കാവില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ ഈ ഉത്തമ കുലാചാരികളായിരിക്കുന്ന ഇവര് നമ്മളുടെ മണ്ണുമ്മൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്.
ഓ ഓ
അത് നമ്മൾ ഇവിടെ മാതമംഗലത്തിന് അടുത്താണ് ഇവിടെ മണ്ണുമ്മൽ.
ആ മണ്ണുമ്മിൽ.
അപ്പം മണ്ണുമ്മൽ വിശ്വകർമ്മ എന്ന് പറഞ്ഞ ആൾക്കാർ അന്ന് വളരെ പ്രസിദ്ധിയാർജിച്ച ആൾക്കാരായിരുന്നു മണ്ണുമ്മൽ വിശ്വകർമ്മ എന്ന് പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ അവർ ഈ കർണാടക ബേസ് ചെയ്തിട്ട് കൊടകിൽ വടുവക്കോട്ട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയപ്പോൾ ആയിക്കോട്ടെ തക്കലോ.
ആ ആ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് യാത്ര പോവാം. ഇവിടെ ഞാൻ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ. അപ്പോൾ കണ്ണൂർക്കാരൻ്റെ ഒരു കടയുടെ കണ്ടപ്പം ഇങ്ങോട്ട് കയറിയതാണ്. നമുക്ക് നല്ല അടിപൊളി പക്കുവട വൈകിട്ടാണ് കിട്ടുക. അതുപോലെ നല്ല നല്ല കടികൾ കിട്ടിയിട്ടുണ്ട്, എണ്ണക്കടികളുണ്ട്, മറ്റേ കടികളുണ്ട് അല്ലേ? ഇത് എന്ന് വെച്ചാൽ പേരെന്താ പറഞ്ഞ? രാജൻ, രാജാട്ടനാണ്. നമ്മളെ അടിച്ചേരി ഭാഗത്താണ്, കണ്ണൂർ അടിച്ചേരി എന്ന് പറഞ്ഞ ഭാഗത്താണ് ഭാര്യ വീട്. അവരെ വീട് കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരക്ഷേത്രത്തിന് മുന്നിലാണ്. രാജേട്ടാ നമസ്തേ.
നമസ്തേ.
എത്ര മണിക്കായിട്ട് തുറക്കും നിങ്ങൾ?
ഞങ്ങളൊരു 6 മണി,
6 മണിക്ക് തുറക്കും അല്ലേ? പിന്നെ എത്ര മണി വരെ ഉണ്ടാവുക?
8:30 9 മണി വരെ.
8:30 9 മണി വരെ ഉണ്ടാവും അല്ലേ? ഇവിടെ എന്തെല്ലാം മറ്റുള്ള സാധാരണ ആവിയിലുള്ള കടികളെല്ലാം ഉണ്ടോ?
അത് അതുപോലെ അടയുണ്ട്, മറ്റേ ഉണ്ടയുണ്ട്, ആ പുട്ടുമല്ല,
പുട്ടും കടലയെല്ലാം പിന്നെ അതുപോലെ എണ്ണക്കടികൾ അതെല്ലാം ഉണ്ടല്ലേ.
എണ്ണക്കടികൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്തായാലും ഇതാ ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ചെറിയ പൈസയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ളിലായതുകൊണ്ട് പെട്ടെന്ന് ആർക്കും ശ്രദ്ധിക്കപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറം വരുമ്പോൾ വന്നേ.
ഹോസ്പിറ്റൽ കാരുണ്യ ഹോസ്പിറ്റലിൻ്റെ
ഓ ആ കാരുണ്യ ഹോസ്പിറ്റലിൻ്റെ നേരെ ഇവിടെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എന്ത് പരീക്ഷ ഉണ്ടാകുന്നു അതിൻ്റെ നേരെ മുന്നിലായിട്ട് വരും.
LBS
LBSൻ്റെ നേരെ മുന്നിൽ, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേരെ മുന്നിലായി വരിക.
Karunya Karunya
ആ കാരുണ്യ ഹോസ്പിറ്റലിൻ്റെ നേരെ, അല്ലെങ്കിൽ അവിടെ വലിയൊരു പള്ളിയുണ്ട്, ആ പള്ളീൻ്റെ അടുത്തായിട്ട് വരും. അത് നോക്കിയാൽ മതി. ഇപ്പോൾ ഷോപ്പിന് വരുന്ന അതുല്യ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
അതുല്യ 83 സ്റ്റാർട്ട് ചെയ്താ.
ആ 83 അത്രയും കാലപ്പഴക്കൂളി. അന്നേരം ഒന്നും ഇവിടെ അങ്ങനെയൊന്നും കടകളൊന്നുമില്ല. പിന്നീടാണ് എല്ലാം വന്നു ചേർന്നത്.
അതെ അതെ
അത് അദ്ദേഹം ഇവിടെ വന്നു ചേർന്നതാണ്.
വലിയ
അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും എല്ലാവരും പരിചയപ്പെടുത്തല്ല. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതും അടുത്ത സ്വാദിഷ്ടമായ ഭക്ഷണമാണെന്ന് മാത്രം നിങ്ങൾക്ക് ധൈര്യത്തിൽ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ മാത്രമേ പരിചയപ്പെടുത്തൂ. അപ്പോൾ ഇരിട്ടി ഭാഗത്ത് വരുന്ന കൂട്ടർക്ക് സുഖകരമായിട്ട് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ചോറും കാര്യങ്ങളൊന്നുമില്ല, ആ എണ്ണക്കടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒന്നുമില്ല.
അപ്പോൾ രാവിലത്തെയും വൈകിട്ടും നിങ്ങൾക്ക് ചെറിയ ഫുഡുകൾ കഴിക്കാന്നേ ഉള്ളൂ. എന്നാൽ നമസ്കാരം.
ഓ
കാണാം കാണാം. നമ്മളെ ചാനലൊരു പുണ്യയാത്ര ആണെന്ന് കേട്ടോ.
പിന്നെ ഞാൻ നോക്കിക്കോളാം.
ആ നോക്കിക്കോളാം. ശരി. പേര് പറയൂ മോനെ.
വഹാബ്.
വഹാബ്. എവിടെയാ സ്ഥലം പറഞ്ഞേ? കേട്ടോ. നല്ലോണം നിസ്കരിക്കണം, പള്ളിയിലെല്ലാം പോകണം കേട്ടോ. അതാ പേര് സിറാജ് അല്ലേ? പള്ളി പോക്കില്ലേ? ആ മഹാദേവ ക്ഷേത്രത്തിൽ പോകുന്ന വഴി തന്നെ കണ്ടില്ലേ? കണ്ടില്ലേ? ഇതോ ഇരിട്ടി ടൗണിൽ തന്നെ ഇത് വരിക കേട്ടോ. ഇവിടുന്ന് നേരെ ഹോസ്പിറ്റലിൻ്റെ, കാരുണ്യ ഹോസ്പിറ്റലിൻ്റെ നേരെ വഴി തന്നെ വരിക കേട്ടോ. അവിടെ തന്നെ റോഡ് സൈഡിൽ തന്നെ വലിയ ബോർഡാണ്. അതായത് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചിപ്പുറം തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ച് നല്ലൊരു പവർഫുൾ എനർജിയെ പറ്റി കേട്ടിട്ടാണ്, സൂപ്പർ പവറിനെ കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. നമുക്കിനി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് സൂപ്പർ പവറാണോ അല്ലെങ്കിൽ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നമുക്ക് അറിയണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോകണം അല്ലേ? അല്ലാതെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം ആ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ നമുക്കത് മനസ്സിലാവും പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത്. ഞാൻ നോക്കണേ, ഏതോ റൂട്ട് നേരെ ആയിക്കോ അല്ലേ?
അതല്ല,
അല്ല, അപ്പോൾ സൈഡിലാണ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട്.
നിങ്ങൾക്ക് വഴി തെറ്റി പോകാതിരിക്കാനാണ് വഴി കാണിച്ചു തരുന്നത് അല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം ചോദിക്കുക ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂലായിരുന്നു. ചിലവരാണ് ചോദിക്കുന്നത് ഗൂഗിളിൽ പിന്നെ എല്ലാം അടിച്ചാൽ കിട്ടും. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടാതെ എന്താ ഉള്ളത്? കാരണം അത് അവനാന്റെ വീട്ടിൽ പണ്ടാര പോലെ തെങ്ങിട്ട് മറ്റേ അവനാണ് കയറാൻ കഴിയില്ല, പിന്നെ എന്താ കാര്യമോ അല്ലേ?
അതെ തീർച്ചയായും.
അവനാന്റെ വീട്ടിൽ തെങ്ങുണ്ട്, ഇഷ്ടം പോലെ പിലാവും ഉണ്ട്, മാവും ഉണ്ട്, പക്ഷെ കയറാൻ അറിയില്ല. അറിയില്ല പിന്നെ അത് പറഞ്ഞിട്ടുണ്ടായിട്ടെന്ന കാര്യമോ? ഗൂഗിളുണ്ട്, പക്ഷെ നിങ്ങൾക്കത് അടിച്ചിട്ട് പോകുന്നില്ല, പിന്നെ അത് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഗുണമുണ്ടാവില്ല. ഇത് ഫയർഫോഴ്സിൻ്റെ കേട്ടോ, ഇരിട്ടി ഫയർഫോഴ്സ് ഇവിടെയാ വരിക കേട്ടോ. കണ്ടില്ലേ? അഗ്നി സേവന അല്ല അഗ്നി എന്നാ പറയാ, അങ്ങനെന്തോ പറയാനുണ്ട്.
അഗ്നിസേന,
അഗ്നിസേന,
അഗ്നിശമനസേന.
ആ അഗ്നിശമന സേന, അഗ്നിയെ ഇല്ലാതാക്കുന്ന സേന അല്ലേ? അഗ്നി മാത്രമല്ല, അവര് നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഏത് ആപത്ത് ഘട്ടത്തിലും ഒന്നിച്ച് ഓടിയെത്തുന്നവരാണ് അഗ്നിസേന. അത് മാത്രമല്ല, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, സർക്കാർ ഏറ്റവും കൂടുതൽ കാണേണ്ടവരാണ് ഒന്ന് അവർ അല്ലേ, പരിഗണനയിലെടുക്കേണ്ടവരാണ്. കാരണം അവർക്കുള്ള ആധുനിക ഒരുപാട് ഉപകരണങ്ങളും സാധനങ്ങളും എത്തിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഇന്നെന്ന് വെച്ചാൽ പഴയ പണ്ട് ജാമ്പാവിൻ്റെ കാലത്തുള്ള സാധനങ്ങൾ എടുത്തിട്ട് പാവങ്ങൾ എടുത്ത് വന്നു ലോറിയൊന്നും മെലിഞ്ഞിട്ട് ഓടൂല, ഞെക്കി പിടിക്കുമ്പോൾ പുകയിലുണ്ടോ കഴിക്കട്ടെ കൊത്ത പുകയിലും പുറത്തേക്ക് പോകുന്നുണ്ടാവും. പക്ഷെ ഇപ്പോൾ എന്നാലും പുതിയ സർക്കാർ വന്ന ശേഷം തോന്നും പിന്നെ മറ്റേ പുതിയ ചെറിയ വണ്ടി, മിനി വണ്ടിയായിട്ട് ലോറി ഉണ്ടല്ലോ, മിനി മറ്റേ ഇത് വള്ളം കൊണ്ടുവന്ന് അതെല്ലാം വന്നത് അതിന് ശേഷം. ഫയർഫോഴ്സിൻ്റെ വലിയ ബസ്സില്ലേ മിനി, അതെല്ലാം പിന്നീട് വന്നതാണ്.
ആ
അങ്ങനെയുള്ള സാമഗ്രി ഞങ്ങൾക്ക് നാളെ ഒരു ബുദ്ധിമുട്ട് വരുമ്പം സകല ആളും കുറ്റം പറയുന്നത് നല്ലത്. ഈ ഉള്ള സമയത്ത് എന്താക്കുക, എല്ലാവരും നമ്മുടെ നാട്ടിന് വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി മുതൽ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ചെറിയ ചവിട്ടൊക്കെ ചോദിച്ചോക്കാം നമുക്ക്. ഈ ശിവക്ഷേത്രം ഇങ്ങോട്ട് വരുമോ? കുറച്ച് ഇതായിട്ട് പോകണം അല്ലേ? ആ പോട്ടെ. മോഹൻലാൽ പറഞ്ഞ ചോദിച്ചു ചോദിച്ചു പോവാം, അല്ലെങ്കിൽ എന്താവും, നമ്മളേതും കപ്പണയിലെത്തിപ്പോവും. അതുകൊണ്ടാണ് അല്ലേ? ഗൂഗിളിനെ ആശ്രയിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പോലെ നമുക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടീനി. പ്രത്യേകിച്ചിട്ട് പുഴേൻ്റെ ഒരു ഏരിയയിലെ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാണാനൊരു ഇഷ്ടം തോന്നിയത്. എന്ത് ഇതെന്നാ കണ്ണീർ തടാകം പുഴേൻ്റെ സൈഡിൽ തന്നെ വരുമോ കേട്ടോ. പുഴ അതിൻ്റെ ഏകദേശം ഒരു സൈഡിലായിട്ടാണ് വരിക. ഇങ്ങോട്ട് ഇതിൽ കയറ്റി, ഇങ്ങോട്ട് കയറ്റി, പറമ്പത്തിരിക്കും, അവിടെ കയറ്റി.
നമുക്കവിടെ രണ്ട് കാണുന്നുണ്ട് ക്ഷേത്രം.
അല്ല ഇവിടെ കയറ്റിക്കോ, ഇതിൽ കൂടെ കയറ്റിക്കോ. ഇതാ വീടൊന്നും കയറ്റിയാവില്ലേ?
അതെ കേട്ടായിട്ട് ഞാനതല്ലേ ആടൊരു സ്ഥലം കാണുന്നത്.
ആ ഇത് മഹാവിഷ്ണു ക്ഷേത്രം അല്ലേ?
ഇത് മഹാവിഷ്ണു ക്ഷേത്രം. ഇത് അതാ ഞാൻ പറഞ്ഞത്.
ആ നമ്മൾ ശിവക്ഷേത്രമല്ലേ പോകാൻ വേണ്ടി.
അതെ അതെ അതെ.
അത് അപ്പുറത്തുള്ള മഹാദേവ ക്ഷേത്രം, രണ്ട് ക്ഷേത്രം അടുത്തടുത്ത് തന്നെയാണ്.
അത് ആടെ ബോർഡെല്ലാം.
ഭഗവാനെ അങ്ങ് താഴോട്ട്. ഇത് മഹാവിഷ്ണു ക്ഷേത്രം, മറ്റേത് ഇത് മലബാർ ദേവസ്വം വിഷ്ണു ക്ഷേത്രം.
ഇത് വിഷ്ണു ക്ഷേത്രം,
ഇത് വിഷ്ണു ക്ഷേത്രം കേട്ടോ.
മഹാവിഷ്ണു ക്ഷേത്രം.
ഇവിടെ ഒന്ന് ചവിട്ടണേ. ആ നോക്കട്ടെ.
പിന്നെ അതുപോലെ ഈ മഹാവിഷ്ണു ക്ഷേത്രവും മഹാദേവ ക്ഷേത്രവും ഒരുമിച്ചാണുള്ളത്.
ഓ അങ്ങനെയല്ലേ?
ഒരു മിനിറ്റ്, നമുക്ക് മുന്നേ അപ്പുറം തന്നെ കയറ്റാം.
ആ അല്ല, അടുക്ക് ഞാൻ ഇറങ്ങി നോക്കട്ടെ.
അതാണ് ഞാനപ്പുറം വണ്ടി അപ്പുറം രണ്ട് കോമ്പൗണ്ട് തന്നെ.
ആ അതാണ്.